ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിൽ ചിലരെങ്കിലും ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അത് ഒരു മുപ്പത്തിയഞ്ച് വയസ്സിനോടടുക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ഹൈഡ്രേഷൻ നഷ്ടപ്പെട്ട് സ്കിന്ന് ചുളുങ്ങാനായിട്ട് തുടങ്ങും. ആ സമയത്ത് ഈ beauty ക്ലിനിക്കുകളിലൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു തരം ട്രീറ്റ്മെൻറ്റാണ് ബോട്ടോക്സ്. അത് ഒരു തരം ഇഞ്ചക്ഷനാണ്. പെട്ടെന്ന് ചുളിവുണ്ടാവുന്നത് നമ്മുടെ കണ്ണിൻ്റെ സൈഡിലും അതുപോലെ നമ്മൾ ചിരിക്കുമ്പോൾ ചുണ്ടിൻ്റെ രണ്ട് വശത്തുമാണ്. ഈ സ്ഥലങ്ങളിലൊക്കെ ഇഞ്ചെക്ട് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ആ ഒരു നഷ്ടപ്പെട്ട ഈർപ്പത്തിനെ നിലനിർത്തുന്ന ഒരു തരം ട്രീറ്റ്മെൻറ്റാണ് ബോട്ടോക്സ്. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ സ്കിന്ന് നല്ല രീതിയിൽ നല്ല യൂത്ത്ഫുള്ളും ഗ്ലോയും ആയിട്ട് നിലനിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വീട്ടിലെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത് നമുക്ക് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്ന പോലെയല്ല, നമുക്ക് കുറച്ച് ദിവസങ്ങൾ തുടർച്ചയായി ട്രൈ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ സ്വാഭാവികത നിലനിർത്താനായിട്ട് സാധിക്കും. അതുപോലെ ഈർപ്പം നഷ്ടപ്പെട്ട് സ്കിൻ ചുളുങ്ങുന്നത് തടയാനായിട്ടും സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് വീട്ടിൽ ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇത് ചെറിയ പ്രായക്കാർക്കൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് ചർമ്മം ചുളുങ്ങി തുടങ്ങുന്ന ഏജ് ആയിക്കൊണ്ടിരിക്കുന്നവർക്കാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യം വരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതെങ്ങനെയാണ് വീട്ടിൽ ഈ ഒരു ബോട്ടോക്സ് തയ്യാറാക്കുന്നത്, അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിന് വേണ്ട മെയിനായിട്ടുള്ള ചേരുവ ഈ സംഭവമാണ് കേട്ടോ. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, ചണവിത്താണിത്, ഫ്ലാക്സ് സീഡ്. ഇതിന് ഒട്ടേറെ health ബെനിഫിറ്റ് ഉണ്ട്. ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മുടെ മുടിക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ ചിയാ സീഡും അതുപോലെ കസുകസൊക്കെ പോലെ ഒരു ജെല്ലി പോലെ ആവുന്നതാണ് കേട്ടോ വെള്ളത്തിലിടുമ്പോൾ. അപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല കേട്ടോ, നമുക്ക് കുറച്ച് ആവശ്യമുള്ളൂ. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം നമ്മളിത് സ്ഥിരമായി കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിക്കുമ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുമല്ലോ. അപ്പം നമുക്ക് കുറച്ചധികം മേടിച്ച് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറൊരു സംഭവം കൂടെ വേണം. മറ്റൊന്നുമല്ല, ചിയാ സീഡ് തന്നെയാണത്. അപ്പോൾ ചിയാ സീഡും ഫ്ലാക്സ് സീഡും രണ്ടും വെള്ളത്തിലിടുന്ന സമയത്ത് നല്ല ജെല്ല് പോലെ ആയി കിട്ടുന്നതാണ്. ഇത് നമ്മുടെ സ്കിന്നിലെ കൊളാജൻ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കൊളാജൻ എന്താണെന്ന് അറിയായിരിക്കും. ഇപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ നമ്മ അകത്തോട്ട് കഴിക്കുന്ന മരുന്നുകൾ, കൊളാജൻ ബൂസ്റ്ററുകൾ കഴിക്കുന്നുണ്ട്, നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാച്ചുറൽ കൊളാജൻ ബൂസ്റ്റേഴ്സാണ് ഈ ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ ചിയാ സീഡും ഒക്കെ. ചിയാ സീഡ് മാർക്കറ്റിൽ ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എല്ലാവരും ഇതുപോലത്തെ ഒരുപാട് പ്രോഡക്റ്റുകൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ചെറിയ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും പോലും നമുക്ക് ചിയാ സീഡും ഫ്ലാക്സ് സീഡും ഒക്കെ ലഭ്യമാണ്. ഇതെന്തായാലും ഇതൊക്കെ വീട്ടിൽ മേടിച്ച് സൂക്ഷിക്കുക. നമ്മുടെ ഹെൽത്തിനായാലും സ്കിന്നിനായാലും അതുപോലെ മുടിക്കായാലും ഇതെല്ലാം വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊളാജൻ നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ചിയാ സീഡ്.
മുഖത്ത് പാലുമായിട്ട് മിക്സ് ചെയ്തിടുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് അപ്ലൈ ചെയ്ത് അങ്ങോട്ട് കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിൻ്റെ ആ ഡ്രൈനെസ്സും എല്ലാം മാറിയിട്ട് നല്ലപോലെ യൂത്ത്ഫുൾ ഗ്ലോ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് കഴുകിയെടുത്തിട്ടോ, അത് കഴുകുമ്പോൾ തന്നെ വഴുവഴുപ്പാണ്. അതുകൊണ്ട് ഞാൻ ഒരു അരിപ്പയിലിട്ടിട്ടാണ് കഴുകിയത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറച്ചധികം ഒഴിക്കണം കേട്ടോ, എനിക്ക് ഇത്രയും വെള്ളം പോരാ. അപ്പോൾ ഇതാ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ച് ജെല്ലിയാക്കി എടുക്കണം. അപ്പോൾ അധികം വേവൊന്നുമില്ല ഇതിന്. അപ്പോൾ ചെറിയ ആദ്യം തന്നെ നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം ഇത് ഇതാ ഇത് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം തന്നെ ജെല്ലിയായിട്ട് ദേ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു വിത്തെടുത്തിട്ട്, ഇതിലെ ചണ വിത്തെടുത്തിട്ട്, അതായത് ഫ്ലാക്സ് സീഡ് എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇതാ നല്ല പോലെ ഈ ഒരു രീതിയിൽ നമുക്ക് ജെല്ലിയായി വന്നിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂട് കളയാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി അരിപ്പയിലൂടെ അരിക്കാൻ പറ്റുമോ അറിയില്ല കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസിൽ അരിപ്പയിൽ അരിച്ചെടുക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കത് വർക്കായില്ല. അരിപ്പയിൽ ഒഴിച്ചു എന്നല്ലാണ്ട് ഒരു തരി പോലും താഴത്തോട്ട് വീഴുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചൊരു തുണിയായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന്. ഞാനൊരു തുണി എടുത്തു. ഒരു വൃത്തിയുള്ള കോട്ടൺ എടുക്കണം, നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ളതാണ്, അത് ഓർക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇനി തുണി പതിയെ അമർത്തി പിഴിഞ്ഞെടുക്കണം കേട്ടോ, കുറച്ച് പാടാണ് എന്തായാലും. അപ്പോൾ അതൊക്കെ തുണി വെച്ച് അമർത്തിയിട്ട് പോലും ദേ കണ്ടില്ലേ, ജെല്ല് വളരെ പതിയെ അതിൻ്റെ ഹോൾസിലൂടെ വരുന്നുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി അകന്ന ഇഴകളുള്ള തുണി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പം ഞാനിത് തോർത്ത് പോലെയല്ലേ എന്ന് കരുതി എടുത്താണ്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് കൈ രണ്ട് കൈയും വെച്ച് നന്നായി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലെടുക്കുക. ഇപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ നൈസായിട്ടുള്ളൊരു തുണിയാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ഇത് പിഴിയുന്തോറും ഇതിനുള്ളിലുള്ള സംഭവങ്ങൾ ഇങ്ങനെ സ്കിപ്പായി സ്കിപ്പായി പോവാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നമ്മളിനി അടുത്തതായിട്ട് ഇതിലേക്ക് അലോവേര ജെല്ല് ചേർക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. നമ്മൾ ചുളിവുകളൊക്കെ മാറാൻ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് എല്ലാവരും. പിന്നെ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നതുമാണ് അലോവേര ജെല്ല്. അതും കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് എന്തെങ്കിലും വൈറ്റമിൻസ്, എസൻഷ്യൽ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർക്കാം. ഞാനിതിൽ വൈറ്റമിൻ സി സെറം ചേർക്കുന്നുണ്ട്. അതല്ലെങ്കിൽ വൈറ്റമിൻ ഇ ഓയിൽ നമുക്ക് ക്യാപ്സൂളുകളിൽ മേടിക്കാൻ കിട്ടും, ക്യാപ്സൂളായിട്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ. അത് മേടിച്ചിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അതിനേക്കാളും നല്ലത് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് കുറച്ച് ഓയിലി സ്കിന്നുകാർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വൈറ്റമിൻ സി ചേർക്കുക, അത് കുറച്ച് സ്കിൻ ബ്രൈറ്റ് ആവാനും കൂടി ഹെൽപ്പ് ചെയ്യും.
അപ്പം അതൊന്നും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഹോം മെയ്ഡ് ബോട്ടോക്സ് റെഡിയാണ് കേട്ടോ. ഇത് നിങ്ങൾ വൃത്തിയുള്ള സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ടൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയാം. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് ഫസ്റ്റ് അപ്ലൈ ചെയ്ത വശം തന്നെ സ്കിൻ നന്നായിട്ട് അബ്സോർബ് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് വേനൽക്കാലത്ത് അപ്ലൈ ചെയ്താൽ പോലും സ്വെറ്റായി പോവില്ല, സ്കിന്നിന് മുകളിൽ ഒരു പാട പോലെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് തിക്കാക്കിയതിന് ശേഷം കുറച്ച് സമയം വെച്ചിട്ട് നമുക്ക് മുഖം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അപ്ലൈ ചെയ്ത വശം തന്നെ നമുക്ക് ചെറിയ വ്യത്യാസമൊക്കെ തോന്നുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ആ ഒരു ചുളിവൊക്കെ മാറിയ പോലത്തെ ഒരു ഫീല് തോന്നും. കാരണം അത് സ്കിന്നിനെ നന്നായി ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ. പക്ഷെ ഇത് ഡ്രൈ ആവും നമ്മുടെ സ്കിന്നിൽ. അങ്ങനെ ഒന്നോ രണ്ടോ ലെയർ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് കഴുകി കളയാം.